VishnuShaliniയുടെ പുതിയ എപ്പിസോഡിൽ അങ്ങനെ കാർത്തികയുടെ കൈ ഇങ്ങനെ മുറുകെ ശാലിനി പിടിക്കുന്നുണ്ട്. അന്നേരം നീ ആരാടി എന്നെ ചോദ്യം ചെയ്യാൻ എന്ന് പറഞ്ഞിട്ട് ഇവളെ എന്തായി കാട്ടിയത് എന്നൊക്കെ അറിയാമോ എന്നിങ്ങനെ കാർത്തിക ദേഷ്യത്തോടു കൂടി ചോദിക്കുകയാണ്. അന്നേരം എൻ്റെ കുഞ്ഞിനെ തൊട്ടു പോകരുത് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം അത് പറയാൻ നീ ആരാടി, ഇവളെന്താണ് ചെയ്തതെന്നറിയാമോ, ഇവളെ തല്ലുകയല്ല കൊല്ലുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഈ കുട്ടി അടിക്കാനായിട്ട് ഇങ്ങനെ കൈ ഓങ്ങുമ്പോൾ വീണ്ടും ശാലിനിയാണെങ്കിൽ കാർത്തിക ഇങ്ങോട്ട് പിടിച്ചിട്ട് കരണം നോക്കി ഒന്ന് പൊട്ടിക്കുകയാണ്. അടികൊണ്ട് ശ്യാമ കിടക്കുന്ന കട്ടിലേക്ക് കാർത്തിക വീഴുന്നുണ്ട്. അന്നേരം ദേഷ്യത്തോടു കൂടി കാർത്തിക അങ്ങോട്ട് ചാടി എഴുന്നേൽക്കുകയാണ്. നീ എന്നെ വീണ്ടും തല്ലിയല്ലേ, ഇവിടെ വന്ന അധികാരം കാണിക്കാൻ നീ ആരാടി, നിന്റെ അധികാരവും പവറുമൊക്കെ അവിടെ മതി, ശാരദാമ്മയുടെ വീട്ടിൽ എന്ന് പറയുകയാണ്. ഇത് എൻ്റെ വീടാണ്, ഞാനും എൻ്റെ ഭർത്താവാകാൻ പോകുന്ന വിഷ്ണുവേട്ടനും ഫാമിലിയും ഒക്കെ താമസിക്കുന്ന വീടാണ്, ഇവിടെ നിനക്ക് ഒരു അധികാരവുമില്ല എന്നൊക്കെ പറഞ്ഞില്ല. ഭയങ്കര അഹങ്കാരത്തോടു കൂടി കാർത്തിക സംസാരിക്കുകയാണ്. സത്യഭാമ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ അഹങ്കാര സ്വരത്തിലാണ് കാർത്തിക സംസാരിക്കുന്നത്. അന്നേരം ഇത് കേട്ട് ശ്യാമയും പൊന്നിയല്ല പപ്പിയൊക്കെ ഇങ്ങനെ അന്തം വിട്ട് കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. ശ്യാമ കിടക്കുകയാണ്, പപ്പി ഇങ്ങനെ അന്തം വിട്ട് കേൾക്കുകയാണ് ഇതൊക്കെ. ശാലിനിയും ആദ്യമൊക്കെ ഒന്ന് പകയ്ക്കുന്നുണ്ട്. തുടർന്ന് നിന്റെ വിഷ്ണുവേട്ടനോ എന്നിങ്ങനെ ശാലിനി ചോദിക്കുകയാണ്. അന്നേരം അതെ എൻ്റെ വിഷ്ണുവേട്ടൻ തന്നെ, നീ ഒരു കാര്യം അറിഞ്ഞോ, നാളെ ഇവിടെ ഒരു ചടങ്ങ് നടക്കുകയാണ്, വിഷ്ണുവേട്ടൻ്റെയും എൻ്റെയും വിവാഹത്തിന് മുഹൂർത്തം കുറിക്കുകയാണ്. അതിപ്പോൾ ഞാനും സത്യാമ്മയും മാത്രം വിചാരിച്ചാൽ മതി, വിഷ്ണുവേട്ടൻ പോലും വിചാരിക്കണ്ട. ഒരു കൊച്ചായിട്ടും നീ നിന്റെ വിഷ്ണുവേട്ടൻ എന്ന് പറഞ്ഞ് നടക്കുന്നല്ലോ, ആ വിഷ്ണുവേട്ടനെ നിനക്ക് എന്തായാലും കിട്ടില്ല, ആ വിഷ്ണുവേട്ടനെ തന്നെയാണ് ഞാൻ സ്വന്തമാക്കാൻ പോകുന്നത്, ഈ കാർത്തിക സ്വന്തമാക്കിയിരിക്കും എന്നൊക്കെ അങ്ങ് വീറും വാശിയോടും കൂടി അങ്ങ് സംസാരിക്കുകയാണ്. ആ ഒരു സംസാരത്തിൽ ശ്യാമയും ശാലിനിയും പപ്പിയും ഒക്കെ ഇങ്ങനെ പകച്ച് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അന്നേരം അതിന് നാളെയെങ്കിൽ നാളെ ആ മുഹൂർത്തത്തിൽ ഞാൻ വിഷ്ണുവേട്ടൻ്റെ ഭാര്യയായി തീർന്നിരിക്കും. പിന്നെ ഈ മൂന്നെണ്ണത്തിനെയും വലിച്ച് വെളിയിലേക്കിടും, ഈ കാർത്തിക തീരുമാനിക്കും പിന്നീട് ഇവിടെ ആര് വീഴണം ആര് വാഴണം എന്നുള്ളത് നീ നോക്കിക്കോ എന്നൊക്കെ പറയുകയാണ്. ഒരു കുഞ്ഞായിട്ടും നീ വിഷ്ണുവേട്ടൻ എന്ന് പറഞ്ഞ് പുറകെ നടക്കുന്നല്ലോ, നിനക്ക് എന്തായാലും കിട്ടാൻ പോകുന്നില്ല, ഞാൻ തന്നെ സ്വന്തമാക്കും, നീ കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യത്തോടു കൂടി ആ അഹങ്കാര ഭാവത്തോടു കൂടി കാർത്തിക അങ്ങോട്ട് റൂം വിട്ട് പോവുകയാണ്. ശാലിനി ആകെ ഒരു ഞെട്ടലിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ ശാലിനിക്ക് ആകെ ഒരു വീറും വാശിയും ഒക്കെ ആയിട്ട് ശാലിനി ശ്യാമയുടെ കട്ടിലേക്ക് ഇരിക്കുകയാണ്. തോന്നി ഈ കുട്ടി ഇങ്ങനെ ചേച്ചിയമ്മയെന്ന് വിളിക്കുന്നുണ്ട്. അന്നേരം മോള് പേടിച്ചോയോ, പേടിക്കണ്ട കേട്ടോ, ഈ ചേച്ചിയമ്മയില്ലേ കൂടെ എന്നിങ്ങനെ ശാലിനി പറയുകയാണ്. അന്നേരം ശ്യാമയാണെങ്കിൽ എഴുന്നേറ്റിരുന്നിട്ട് കുഞ്ഞേച്ചി കുഞ്ഞേച്ചി എന്ന് വിളിച്ചിട്ട് ഇങ്ങനെ പിടിക്കുകയാണ്. അന്നേരം ഇല്ല ശ്യാമേ, ആ മുഹൂർത്തം കുറിക്കില്ല, കുറിക്കപ്പെടാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്നിങ്ങനെ ഉറച്ച തീരുമാനത്തോടു കൂടി ശാലിനി പറയുന്നുണ്ട്. അന്നേരം ആ കാർത്തികയുടെ അഹങ്കാര സംസാരമൊക്കെ കേൾക്കേണ്ടത് തന്നെയാണ്. സത്യഭാമയേക്കാൾ കൂടുതൽ അഹങ്കാരിയായിട്ടാണ് അന്നേരം കാർത്തിക അവിടെ ശാലിനിയോട് സംസാരിക്കുന്നത്. തുടർന്ന് പിറ്റേന്ന് രാവിലെ ജ്യോത്സ്യരെത്തുന്നുണ്ട്. അവിടെ മുഹൂർത്തം കുറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഭാമയും രാഘവൻ നായരും രോഹിത്തും പൊന്നിയും പപ്പിയും ഒക്കെയുണ്ട് ഹാളിൽ. അന്നേരം കാർത്തികയുമുണ്ട്. സത്യഭാമ ഇരിക്കുന്ന സെറ്റിയുടെ പുറകിലായിട്ട് അത് സെറ്റിയുടെ കൈയും പിടിച്ചുകൊണ്ട് കാർത്തിക നിൽപ്പുണ്ട്. കാർത്തികയാണെങ്കിൽ ആകെ അങ്ങ് സന്തോഷത്തിലാണ്. തുടർന്ന് ഇതാണ് വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി, മുഹൂർത്തം കുറിക്കണം, ഒരു മനസ്സുകൊണ്ട് ഒന്നായതാണ്, അത് പോരല്ലോ എന്ന് പറഞ്ഞിട്ട് നാൾപ്പൊരുത്തം കൂടി നോക്കണ്ടേ എന്നൊക്കെ സത്യഭാമ പറയുകയാണ്. അന്നേരം പിന്നെ ഇപ്പോഴത്തെ കുട്ടികളതൊന്നും നോക്കാറില്ല, അതുകൊണ്ടാണ് അടുത്ത ദിവസം കോടതി വരാന്തയിൽ നിൽക്കുന്നതെന്നൊക്കെ ഈ ജ്യോത്സ്യർ പറയുമ്പോൾ അങ്ങനെ നോക്കിയവരും കോടതി വരാന്തയിൽ നിൽപ്പുണ്ട്, ഇപ്പോൾ നിൽക്കുകയാണെന്നിങ്ങനെ രാഘവൻ നായർ പറയുകയാണ്. തുടർന്ന് ജ്യോതിഷത്തെക്കുറിച്ചൊക്കെ ഒരുപാട് ഇങ്ങനെ ജ്യോത്സ്യനെ അങ്ങോട്ട് പറയുമ്പോൾ ഭാമയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഭാമ പറയുകയാണ്, ഞാൻ വന്നത് ജ്യോത്സ്യരെ വിളിച്ചത് ജ്യോതിഷ പ്രവചനമൊന്നും കേൾക്കാനില്ല, എൻ്റെ മകൻ വിഷ്ണുവിൻ്റെ വിവാഹത്തിന് മുഹൂർത്തം കുറിക്കാനാണ് എന്നിങ്ങനെ പറയുമ്പോൾ എങ്കിൽ പിന്നെ കാര്യത്തിലേക്ക് കടക്കാം, അല്ല വരനെ കണ്ടില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് സത്യഭാമ മുകളിലേക്ക് നോക്കി വിഷ്ണു വിഷ്ണു എന്ന് ഒന്ന് രണ്ട് വട്ടം വിളിക്കുമ്പോഴാണ് വിഷ്ണു ആ ലാൻഡിങ്ങിൽ വന്ന് നിൽക്കുന്നത്. അന്നേരം ഇങ്ങോട്ട് വാടാ എന്ന് വിളിക്കുമ്പോൾ വിഷ്ണു ആണെങ്കിൽ പതുക്കെ ഇഷ്ടമില്ലാതെ തന്നെ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. പക്ഷേ കാർത്തികയാണെങ്കിൽ ആകെ അങ്ങ് സന്തോഷത്തിൽ നിൽക്കുകയാണ്. രോഹിത്തും പൊന്നിയും പിന്നെ രാഘവൻ നായരും ഒക്കെ ഇഷ്ടമില്ലാതെ അങ്ങോട്ട് ഇരിക്കുകയാണ്. തുടർന്ന് 10-ൽ 7 പൊരുത്തമുണ്ടെങ്കിൽ ബാക്കി നമുക്ക് പ്രാർത്ഥനയും വഴിപാടും ഒക്കെ കൊണ്ട് നടത്തിക്കാം എന്നിങ്ങനെ പറയുമ്പോൾ അങ്ങനെയും ആവാമല്ലേ ജ്യോത്സ്യരെ എന്നിങ്ങനെ രാഘവൻ നായർ കളിയാക്കുകയാണ്. അന്നേരം അല്ലാതെ പിന്നെ എന്താണ് ചെയ്യുന്നത്, ജ്യോതിഷം സത്യമാണ്, അത് ചിലരാണെങ്കിൽ വിശ്വാസമില്ലാത്തവരാണ് വളച്ചൊടിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇന്നത്തേക്കുള്ളത് ഈ ജ്യോത്സ്യരുണ്ടാക്കി വയ്ക്കും എന്നിങ്ങനെ രാഘവൻ നായർ മനസ്സിൽ കരുതുന്നുണ്ട്. തുടർന്ന് വിഷ്ണു അങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ ഇരിക്കടാന്ന് സത്യഭാമ പറയുകയാണ്. വിഷ്ണു ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് ഇഷ്ടമില്ലാതെ തന്നെ സെറ്റിലേക്ക് ഇരിക്കുന്നുണ്ട്. തുടർന്ന് ഇതാണ് വിഷ്ണു, ഇതാണ് വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി കാർത്തിക എന്നിങ്ങനെ ജ്യോത്സ്യർ പരിചയപ്പെടുത്തുമ്പോൾ ഇവർ ജ്യോത്സ്യരോട് ഭാമ പരിചയപ്പെടുത്തുമ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ രണ്ട് ധ്രുവങ്ങളിലായിട്ട് നിന്നാൽ എങ്ങനെയാണ്, ആദ്യം അടുത്തേക്കൊന്നിരിക്കൂ, പിന്നെ ഇവരുടെ പൊരുത്തം ഉണ്ടോയെന്നൊക്കെ നോക്കട്ടെ എന്നിങ്ങനെ പറയുകയാണ്. മനസ്സ് പൊരുത്തമല്ല സാദൃശ്യ പൊരുത്തം കൂടി ഉണ്ടെന്ന് നോക്കട്ടെ എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് കാർത്തികയോട് അങ്ങോട്ട് ഇരിക്കാൻ പറയുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ കാർത്തികയെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. വിഷ്ണുവിന് ആകെ ഇഷ്ടമല്ല. രാഘവൻ നായരോ പിന്നെയെന്നും പറഞ്ഞ് മുഖമൊക്കെ തിരിച്ചിരിക്കുകയാണ്. തുടർന്ന് ഭാമ ഒന്നുകൂടി പറയുമ്പോൾ കാർത്തിക വിഷ്ണുവിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്നുണ്ട്. അന്നേരമാണ് സാക്ഷാൽ മഹാവിഷ്ണുവും പിന്നെ ലക്ഷ്മി ദേവിയും പോലെ തന്നെ എന്നിങ്ങനെ ജ്യോത്സ്യനങ്ങോട്ട് പറയുകയാണ്. അന്നേരം വിഷ്ണുവിനങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. കാർത്തിക അങ്ങ് നോക്കുകയാണ്. ഈ സമയത്ത് തന്നെ വെളിയിൽ നിന്നും ശാലിനി അങ്ങോട്ട് അകത്തേക്ക് കയറി വരികയാണ്. അന്നേരം ഭാമ ഇങ്ങനെ ശാലിനിയെ ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം ജ്യോത്സ്യരും വെളിയിലേക്ക് നോക്കുകയാണ്. അന്നേരം ഇവരിങ്ങനെ ഇരിക്കുമ്പോൾ പുറത്തു നിന്നും ഒരു നാരിയുടെ ആഗമനവും നല്ല പൊരുത്തം തന്നെയാണ്. അപ്പോൾ പിന്നെ ഇവർ തങ്ങളുടെ ദാമ്പത്യ ജീവിതം നന്നായിട്ട് നടക്കുക തന്നെ ചെയ്യും അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും വിഷ്ണു ഇങ്ങനെ ശാലിനിയെ തന്നെ ശ്രദ്ധിക്കുകയാണ്. സത്യഭാമ ഇങ്ങനെ ചിരി വരുത്താനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ കാർത്തിക ഇങ്ങനെ ജ്യോത്സ്യനെ തമ്മിൽ തന്നെ ശ്രദ്ധിക്കുകയാണ്. തുടർന്ന് ഇനി നാൾപ്പൊരുത്തം നോക്കാമെന്ന് ജ്യോത്സ്യം പറയുന്നുണ്ട്. തുടർന്ന് ജാതകമൊക്കെ നോക്കിയിട്ട് ജ്യോത്സ്യൻ കൊണ്ട് മുഹൂർത്തം കുറിക്കാൻ ഒരുങ്ങുന്നുണ്ട്. അന്നേരം ജനന സമയം കൂടി പറഞ്ഞാൽ മുഹൂർത്തം കുറിക്കാമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അന്നേരം ശാലിനി ഇതെല്ലാം അങ്ങോട്ട് ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. തുടർന്ന് ജനന സമയം പറയാനായിട്ട് പറയുമ്പോൾ പറഞ്ഞു കൊടുക്കും മോളെ എന്നിങ്ങനെ സത്യഭാമ കാർത്തികയോട് പറയുകയാണ്. വിഷ്ണു ആണെങ്കിൽ ആകെ ടെൻഷനിലിരിക്കുകയാണ്. അന്നേരം കാർത്തിക മനസ്സിൽ കരുതുകയാണ്, അനാഥയാണെന്ന് പറഞ്ഞ് ഞാനെങ്ങനെ ജനന സമയം പറയും, അപ്പോൾ പിന്നെ എടുത്ത് വളർത്തിയവർ സമയം നോക്കിയല്ലല്ലോ, അപ്പോൾ അത് ആ കള്ളം പൊളിയില്ലേ, അതുകൊണ്ട് ജനസമയം അറിയില്ല എന്ന് തന്നെ പറയാമെന്ന് പറഞ്ഞിട്ട് എനിക്കെന്നെ ജനസമയം അറിയില്ല എന്നിങ്ങനെ ജ്യോത്സ്യരോട് കാർത്തിക പറയുകയാണ്. അന്നേരം സത്യഭാമ പറയുന്നുണ്ട്, അതെ ജ്യോത്സ്യരോട് ഒരു കാര്യം മറച്ചു വെച്ചു, ഇവൾ അനാഥയാണെന്നുള്ളത്, അത് ഞാനും അങ്ങ് വിട്ടുപോയി എന്ന് പറയുകയാണ്. അന്നേരം ജനനസമയമില്ലാതെ ഇപ്പോൾ എങ്ങനെയാണ് പൊരുത്തം നോക്കി മുഹൂർത്തം കുറിക്കുക എന്നിങ്ങനെ ജ്യോത്സ്യര് ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ശാലിനി ജ്യോത്സ്യരെ എന്ന് പറഞ്ഞ് വരികയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ കളവ് പറയുന്നവരെ കണ്ടുപിടിക്കാനായിട്ട് ജ്യോതിഷത്തിൽ എന്തെങ്കിലും മാർഗം ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം മഷിനോട്ടം കൊണ്ട് കളവ് പോയ സാധനങ്ങൾ കണ്ടുപിടിക്കാം എന്നിങ്ങനെ ജ്യോത്സ്യർ പറയുകയാണ്. അന്നേരം ഭാമയും വിഷ്ണുവും രാഘവൻ നായരും കാർത്തികയും ഒക്കെ ഇതൊക്കെ രോഹിത്തുമൊക്കെ ഇതൊക്കെ ശ്രദ്ധിക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, എങ്കിൽ ആ വഴി ഒന്ന് പ്രയോഗിക്കുന്നത് നല്ലതായിരിക്കും. എങ്കിൽ പിന്നെ അനാഥയാണ് എന്ന് പറയുന്ന ഇവളുടെ നാടും വീടും അച്ഛനും അമ്മയും പിന്നെ എന്തിന് ജില്ല വരെ അതിലങ്ങോട്ട് തെളിഞ്ഞു കാണുമല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം സത്യഭാമയ്ക്ക് ദേഷ്യം വരികയാണ്. ഭാമ പറയുകയാണ്, ഇതെൻ്റെ മകൻ വിഷ്ണുവിൻ്റെ വിവാഹത്തിന് മുഹൂർത്തം കുറിക്കുന്ന ചടങ്ങാണ്, ഇവിടെ നിൻ്റെ ഒരു അഭിപ്രായത്തിന് ആവശ്യമില്ല, നീ അങ്ങോട്ട് ഇറങ്ങി പോകാൻ പറയുകയാണ്. അന്നേരം ശാലിനിക്കും ആകെ ദേഷ്യം വരുന്നുണ്ട്. ശാലിനി പറയുകയാണ്, ഞാനിവിടെ നിൽക്കണ്ടെന്ന് വിഷ്ണുവേട്ടൻ പറയട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം എന്താ വിഷ്ണു എന്നിങ്ങനെ സത്യഭാമ ചോദിക്കുമ്പോൾ വിഷ്ണു ദേഷ്യത്തോടു കൂടി ചാടി എഴുന്നേൽക്കുകയാണ്. എന്താ അമ്മ ഇവിടെയൊക്കെ നടക്കുന്നത്, ഇങ്ങനെ എല്ലാവരുടെയും മുമ്പിൽ വേഷം കെട്ടി എന്നെ അപമാനിക്കാതെ അമ്മയ്ക്കങ്ങ് വിട്ടുകൂടെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഭാമയൊന്നും വല്ലാതാകുന്നുണ്ട്. തുടർന്ന് ഞാനിതൊന്നും വേണ്ടാന്ന് പറഞ്ഞതല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം കാർത്തികയും എഴുന്നേൽക്കുന്നുണ്ട്. തുടർന്ന് പിന്നെ സത്യഭാമ പറയുകയാണ്, ജനനസമയം ഒന്നും വേണ്ട, ഒരു ജ്യോത്സ്യർ ഒരു മുഹൂർത്തം അങ്ങോട്ട് കുറിച്ചാൽ മതി, നാളെ നോക്കണ്ട ഒന്നും നോക്കണ്ട എന്നിങ്ങനെ പറയുമ്പോൾ രാഘവൻ നായർ ദേഷ്യപ്പെടുകയാണ്. എന്ത് വർത്തമാനമാണ് ഭാമ നീ പറയുന്നത്, നീ അവൻ്റെ ജീവൻ കൊണ്ടാണോ കളിക്കുന്നത്, ജീവിതം കൊണ്ടാണോ കളിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഒരു അനാഥ പെൺകുട്ടിക്ക് ജീവിതം കൊടുക്കാനായിട്ട് എൻ്റെ മകൻ തയ്യാറാണ്, ആ ഒരു പുണ്യം കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അതങ്ങോട്ട് മാറിക്കോളും, ജ്യോത്സ്യരങ്ങോട്ട് കുറിക്കുക എന്ന് പറയുകയാണ്. അന്നേരം ശാലിനി ചോദിക്കുകയാണ്, അതിനിവൾ അനാഥയാണെന്ന് ആരാണ് പറഞ്ഞത് എന്ന്. അന്നേരം എല്ലാവരും ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. ഇവൾക്കൊരു അച്ഛനും അമ്മയും ഉണ്ട്. ജയശങ്കർ എന്നൊരു പയ്യൻ ചെറുപ്പക്കാരനാണ് ഇവളെ വിവാഹം കഴിക്കാനായിട്ടിരുന്നത്. ആ അച്ഛനും അമ്മയും ഒരുക്കിയ വിവാഹ പന്തലിൽ നിന്നാണ് ജയശങ്കറിനെ ചതിച്ചിട്ട് ഇവൾ ഇവിടത്തേക്ക് ഓടി വന്നത് എന്ന് പറയുമ്പോൾ കാർത്തിക ആകെ അങ്ങ് അന്തം വിടുകയാണ്. വിഷ്ണു ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ ഭാമ ഇതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുകയാണ്, വലിയ മൈൻഡ് എടുക്കുന്നില്ല. തുടർന്ന് പറയുന്നുണ്ട്, ഈ ജയശങ്കർ ഇവിടെ 2 തവണ, ഒന്നല്ല 2 തവണ വന്നിട്ടുണ്ട്. ആദ്യം വന്നത് അയാളെ ചതിച്ചിട്ട് പോയ വഞ്ചകിയായ കാർത്തികയെ തിരക്കിയാണ്. അന്ന് ഇവളുടെ ഫോട്ടോ നിങ്ങളെ എല്ലാവരെയും കാണിക്കാനായിട്ട് അയാൾ ശ്രമിച്ചിരുന്നു. അന്ന് ആ ഫോട്ടോ കണ്ടിരുന്നെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു ചടങ്ങ് നടക്കില്ലായിരുന്നു എന്ന് പറയുമ്പോൾ രാഘവൻ നായർ എല്ലാവരും ഓർക്കുന്നുണ്ട്, അന്ന് ജയശങ്കർ വന്നതും പെട്ടെന്ന് മധുശ്രീ ആണെങ്കിൽ ആ ഫോൺ അങ്ങ് വാങ്ങിയതും ഞാനിപ്പോൾ സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് അവരെ വഴിതിരിച്ച് വിട്ടതുമൊക്കെ ഓർമ്മിക്കുകയാണ്. അന്നേരം രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്, അപ്പോൾ മോളെ നീ പറഞ്ഞത് എന്ന് പറയുമ്പോൾ അതേ അച്ഛാ എന്നിങ്ങനെ പറയുകയാണ്. ജയശങ്കർ ഇപ്പോൾ ഇവിടേക്ക് എത്തും എന്നിങ്ങനെയും പറയുന്നുണ്ട്. തുടർന്ന് സത്യഭാമ കാർത്തികയോട് ചോദിക്കുകയാണ്, മോളെ ഇതൊക്കെ സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ കാർത്തിക അങ്ങോട്ട് മനസ്സിൽ കരുതുകയാണ്, ഈ അവസാന നിമിഷത്തിൽ ഞാൻ പതറിപ്പോവാനായിട്ട് പാടില്ല, ഞാൻ പതറിപ്പോയാൽ അവസാന നിമിഷം വരെ പൊരുതേണ്ടത് എൻ്റെ ആവശ്യമാണ്, ഇല്ലെങ്കിൽ എൻ്റെ കള്ളി വെളിച്ചത്താകും എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ സത്യമാണ്, സത്യമല്ല സത്യാമ്മേ, പെരുന്നുണയാണ്, പച്ച കള്ളമാണ് ഇവൾ പറയുന്നത്. എന്നോട് സത്യാമ്മയോടുമുള്ള ദേഷ്യവും ശത്രുതയൊക്കെ മൂത്ത് ഇവക്ക് ഭ്രാന്തായതാണ്, ഇവക്കെന്തോ മാനസിക നില തെറ്റിയതാണോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കരഞ്ഞ് അഭിനയിക്കുകയാണ്.
അന്നേരം വിഷ്ണു ആണെങ്കിൽ ഈ കാർത്തികയുടെ പെരുമാറ്റം മൊത്തത്തിൽ അങ്ങോട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. തുടർന്ന് പിന്നെ രാഘവൻ നായരും പറയുന്നുണ്ടല്ല, ജയശങ്കർ എത്തുമെന്നല്ലേ പറഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം അതെ, അയാൾ വരട്ടെ എന്നിങ്ങനെ രാഘവൻ നായർ പറയുമ്പോൾ എന്താ വിഷ്ണു വേണ്ടത് എന്നിങ്ങനെ വിഷ്ണുവിനോട് ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണുവിന് കാർത്തിക അവിടെ പൂർണ്ണമായും കള്ളിയാണ് എന്നുള്ളൊരു ബോധ്യം വിഷ്ണുവിനവിടെ വരുന്നുണ്ട്. ഈ പെരുമാറ്റമൊക്കെ കാണുമ്പോൾ തന്നെ കല്യാണം കഴിക്കണം എന്നുള്ളൊരു ചിന്ത കാർത്തികയ്ക്ക് അവിടെ ഉണ്ടെന്ന് വിഷ്ണുവിന് ചെറുതായിട്ട് തോന്നുന്നുണ്ട്. അന്നേരം വരട്ടമ്മേ, അയാൾ വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം എന്നിങ്ങനെ ജയശങ്കർ വരട്ടെ എന്നിങ്ങനെ വിഷ്ണു പറയുമ്പോൾ സത്യഭാമയും പറയുകയാണ്, വരട്ടെ ജയശങ്കർ, അയാൾ വരട്ടെ എന്ന് പറയുകയാണ്. അന്നേരം ജയശങ്കർ ഇങ്ങനെ ഓട്ടോയിൽ വരുന്നത് കാണിക്കുന്നുണ്ട്. ഈ രാഘവൻ നായരും പൊന്നിയും രോഹിത്തും പപ്പിയൊക്കെ ഇതെല്ലാം ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. തുടർന്ന് കാർത്തിക ഇങ്ങനെ നോക്കിയിട്ട് ശാലിനി മനസ്സിൽ കരുതുകയാണ്, അവസാന നിമിഷത്തിൽ നിൻ്റെ ആത്മവിശ്വാസത്തിന് ഒരു കുറവുമില്ല അല്ലേടി, പെട്ടിയും കിടക്കയും ഒക്കെ എടുത്ത് തയ്യാറായി നിന്നോ, ഇന്ന് മാത്രം ഇന്നോടുകൂടി ജയശങ്കർ വരുന്നത് വരെ നിനക്ക് ഈ വീട്ടിൽ ആയുസുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കാർത്തികയെ നോക്കി ശാലിനി ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്. പക്ഷേ ആകെ ഒരു വെപ്രാളത്തിൽ കാർത്തിക നിൽക്കുകയാണ്. ജയശങ്കർ വരുന്നത് വരെ നാവ് കൊണ്ട് പറയാവുന്ന കള്ളങ്ങൾ മൊത്തം നീ പറഞ്ഞോ, പക്ഷെ അത് കഴിഞ്ഞാൽ നീ കള്ളം പറയാനായിട്ട് ശ്രമിച്ചാൽ നിന്റെ മുഖമടച്ച് ഞാൻ അടിക്കും എന്നൊക്കെ ഇങ്ങനെ ശാലിനി മനസ്സിൽ കരുതുന്നുണ്ട്. അന്നേരം സത്യഭാമയാണെങ്കിൽ ശാലിനിയോട് ചോദിക്കുകയാണ്, ഇവരുടെ വിവാഹം നടക്കുമെന്നായപ്പോൾ ഓരോരോ ഇല്ല കഥകളും നീ കൊണ്ട് നീ വന്നിരിക്കുകയാണല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ ആരാണ് നാടകം കളിക്കുന്നത്, കഥകൾ പറയുന്നത് എന്നൊക്കെ ജയശങ്കർ വരട്ടെ, അപ്പോൾ തീരുമാനിക്കാം. സത്യാമ്മ എന്നെ വിശ്വസിക്കണം, ഒരു ജനിപ്പിച്ച അച്ഛനെയും അമ്മയെയും നാടിനെയും വീട്ടുകാരെയും പിന്നെ കല്യാണ പയ്യനെയും ഒക്കെ ചതിച്ചിട്ടാണ് അവൾ ഇവിടെ വന്ന ഒരു അനാഥത്വത്തിൻ്റെ കഥയും പറഞ്ഞ് നിങ്ങളെല്ലാവരെയും ചതിക്കുന്നത്. എന്തായാലും ജയശങ്കർ വരട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം പിന്നെ വിഷ്ണു ആണെങ്കിലും മനസ്സിൽ കരുതുന്നുണ്ട്, ശാലിനി തക്ക സമയത്ത് കാര്യങ്ങളെല്ലാം വിശദമായിട്ട് കണ്ടുപിടിച്ചത് കൊണ്ട് ഈ പ്രശ്നത്തിൽ നിന്നും തൽക്കാലം രക്ഷപ്പെടാം എന്നിങ്ങനെ ആശ്വസിച്ച് നിൽക്കുകയാണ്. ഇതേസമയം കാർത്തിക മനസ്സിൽ കരുതുന്നുണ്ട്, ജയശങ്കർ വന്നാൽ എല്ലാ കള്ളക്കളിയും ഒക്കെ പൊളിയും, അയാൾ വന്ന് എന്നെ കണ്ടുപിടിക്കും, പിന്നെ എന്താണ് ചെയ്യുക, വഞ്ചന എന്തായാലും സത്യാമ്മ പൊറുക്കില്ല, അയാളെ തടഞ്ഞേ മതിയാകൂ, എന്തെങ്കിലും തടയാനുള്ള എന്തെങ്കിലും വഴി കണ്ടെത്തണം എന്നിങ്ങനെ പിന്നെ കാർത്തിക മനസ്സിൽ കരുതുന്നുണ്ട്. തുടർന്ന് എല്ലാവരും ഇങ്ങനെ ജയശങ്കറിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കാർത്തിക ആണെങ്കിൽ ആ റൂമിലേക്ക് പോയിട്ട് ഇങ്ങനെ വാതിൽക്കൽ തന്നെ നിൽക്കുന്നുണ്ട്. ശാലിനി ആണെങ്കിൽ ആ ഉമ്മറത്തെ വാതിൽക്കൽ തന്നെ ഗേറ്റിന് വെളിയിലേക്ക് ഇങ്ങനെ ജയശങ്കർ വരുന്നോന്ന് പറഞ്ഞ് നോക്കി നിൽക്കുന്നുണ്ട്. വിഷ്ണു ഒരറ്റത്ത് പോയിരിക്കുകയാണ്. സത്യഭാമ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുകയാണ്. അന്നേരം കാർത്തികയെ ശ്രദ്ധിച്ചുകൊണ്ട് ശാലിനി പറയുന്നുണ്ട്, ജയശങ്കർ വന്ന് തന്നെ തിരിച്ചറിഞ്ഞാൽ ഇനി എന്ത് പറയുന്നുള്ള അവസാന കള്ളം ആലോചിച്ചുകൊണ്ടുള്ള നിൽപ്പാണല്ലേ, കാൽച്ചുവട്ടിലെ അവസാന മണ്ണ് ഒലിച്ചു പോവുകയാണ്, ഇനി നിനക്ക് നിലനിൽപ്പില്ല, ഇനി നിലം പൊത്തുകയേ അവസരമുള്ളൂ, അതും സത്യാമ്മയുടെ കാൽച്ചുവട്ടിൽ തന്നെ എന്നിങ്ങനെ മനസ്സിൽ ശാലിനി കരുതുന്നുണ്ട്. അന്നേരം കാർത്തികയാണെങ്കിൽ ശാലിനിയെ നോക്കിക്കൊണ്ട് പടക്കത്തിന് തിരി കൊളുത്തിയിട്ട് നീ അങ്ങോട്ട് പോയി മാറി നിന്ന് സുഖിക്കുകയാണല്ലേ. ഒന്നുമില്ലായ്മയിൽ നിന്ന് വന്നവളാണ് ഈ കാർത്തിക. അവസാന നിമിഷം വരെ, അവസാന ശ്വാസം വരെ ഞാൻ പൊരുതുക തന്നെ ചെയ്യും. പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയാലും അഭിമാനത്തോടു കൂടി തന്നെ പോകും, പക്ഷേ ഇതിൽ നിന്ന് ഞാൻ രക്ഷപ്പെടും എന്നൊക്കെ ചിന്തിച്ച് കാർത്തികയെ നിൽക്കുന്നുണ്ട്. അതേസമയം വിഷ്ണു ആണെങ്കിൽ ആശ്വസിക്കുകയാണ്. ജയശങ്കർ വന്ന് കാർത്തികയെ തിരിച്ചറിഞ്ഞാൽ അയാളുടെ ഒരു ഒറ്റ വാക്കിൽ എൻ്റെ ജീവിതത്തിലേക്ക് പടർന്നു കയറിയ ഈത്തൽ കണ്ണിയെ വലിച്ചെറിയാനായിട്ട് സാധിക്കും. അങ്ങനെ സംഭവിക്കണേ, എനിക്കിനി വയ്യ ഇതും ചുമന്നുകൊണ്ട് നടക്കാനായിട്ട്, ജയശങ്കർ എത്രയും പെട്ടെന്ന് വരണേന്നും പറഞ്ഞ് വിഷ്ണു ഇരിക്കുകയാണ്. ഈ കറക്റ്റ് സമയത്ത് തന്നെ ജയശങ്കർ ഓട്ടോയിൽ വരുന്നുണ്ട്. ഓട്ടോയിൽ നിന്ന് ഇറങ്ങുകയാണ്. ശാലിനി ജയശങ്കറിനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. ഇത്രയുമാകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നേരത്തെ ഒരു പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ട്, ജയശങ്കറിനെ അകത്തേക്ക് കയറുമ്പോൾ നിന്നെ ചതിച്ചിട്ട് പോയ പെണ്ണ് എൻ്റെ പേരെന്താണ് എന്നിങ്ങനെ സത്യഭാമ ചോദിക്കുമ്പോൾ കാർത്തിക എന്നിങ്ങനെ പറയുന്നുണ്ട് ജയശങ്കർ. അപ്പോൾ ഇനി കാർത്തികയെ കാണുമ്പോൾ ജയശങ്കറിനെ മാറ്റി പറയുമോ? ഇനി ജയശങ്കറിനെ ആരെങ്കിലും അത് ശ്രീയെങ്ങാനും വിളിച്ചിനി ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ എന്താണ് എന്നുള്ളതൊക്കെയാണ് കാണേണ്ടത്. അതോ ഇനി ഇന്നത്തോടുകൂടി കാർത്തികയുടെ നാടകത്തിന് തിരശ്ശീല വീഴുമോ എന്നുള്ളതും അറിയേണ്ടതുണ്ട്. എന്തായാലും ഒരു എപ്പിസോഡ് കൂടി കാത്തിരിക്കേണ്ടി വരും. Okay, thank.